ഇടുക്കി മറയൂരിലെ കരിമ്പ് കർഷകർക്കും വേനൽ സമ്മാനിച്ചത് ദുരിതകാലം. ഏക്കർ കണക്കിന് ഭൂമിയിലെ കരിമ്പ് കൃഷി ഉണങ്ങി നശിച്ചു. വായ്പയെടുത്ത് കൃഷി ഇറക്കിയ നിരവധി കർഷകർ പ്രതിസന്ധിയിലായി.
മറയൂരിലെ ശർക്കര ഇത്തവണ കർഷകർക്ക് മധുരിക്കില്ല. കടുത്ത വേനലിൽ ജലസേചന മാർഗങ്ങളില്ലാതായതോടെ മറയൂർ, പൈസ്നഗർ, വെട്ടുകാട്, കാരയൂർ മേഖലകളിൽ ഏക്കർ കണക്കിന് കൃഷിയാണ് നശിച്ചത്. വേനലിനെ തുടർന്ന് മണ്ണിലെ താപനില ക്രമാതീതമായി വർദ്ധിച്ചതും കരിമ്പ് കൃഷി കരിഞ്ഞുണങ്ങാനിടയാക്കി.
മഴയില്ലാതാണ് ഇങ്ങനെ മഴ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഉണങ്ങിപ്പോയത്. ഇപ്പോഴാണ് ഈ രണ്ട് ദിവസമായിട്ട് ഇച്ചിരി മഴ കിട്ടിയത്. എന്നിട്ട് വെള്ളം ഇറക്കി, ഒരു നേട്ടമില്ല, എല്ലാം ഉണങ്ങിപ്പോയി.
കാലാവസ്ഥാ വ്യതിയാനവും സാമ്പത്തിക പ്രതിസന്ധിയും മൂലം മറയൂരിലെ നിരവധി കർഷകർ കരിമ്പ് കൃഷി ഉപേക്ഷിച്ചിരുന്നു. പ്രതിസന്ധികളെ അതിജീവിച്ചും കൃഷിയിറക്കിയവരാണ് വേനൽ ചതിച്ചത്. മറയൂരിന്റെ തനതുൽപ്പന്നമായ ശർക്കരയുടെ നിലനിൽപ്പിനായി പ്രത്യേക പാക്കേജ് തയ്യാറാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.